സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. നവംബർ, ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ തുക വിതരണം ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്ക് ചുരുക്കുന്നു. പെൻഷൻ വിതരണം സംബന്ധിച്ചുള്ള സുപ്രധാന തീരുമാനങ്ങളാണ് ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പ്രഖ്യാപിച്ചത്. മരണപ്പെട്ടവരെ അതത് സമയം കൺകറിംഗ് മസ്റ്ററിംഗ് നടത്തി ക്ഷേമ പെൻഷൻ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കാൻ തീരുമാനമായി. വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമാക്കും. ഇതിനായി ഫേസ് ഒതന്റിക്കേഷൻ സംവിധാനം ഏർപ്പെടുത്തും. വരുമാന സർട്ടിഫിക്കറ്റ്, ആധാർ സീഡിംഗ് എന്നിവ നിർബന്ധമാക്കും. മാനദണ്ഡങ്ങൾ കർശനമാക്കുമ്പോൾ നിലവിൽ പെൻഷൻ തുക സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പെൻഷനായി അപേക്ഷിച്ചവരും ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിൽ നിന്നും പുറത്താകും. വാർഡ് അടിസ്ഥാനത്തിൽ ഏറ്റവും പുതിയ പരിശോധന ആരംഭിക്കുകയാണ്. നിശ്ചിത സമയപരിധി വെച്ച് അർഹതാ മാനദണ്ഡങ്ങൾ വിലയിരുത്താനും ആലോചനയുണ്ട്. വാർഡ് അടിസ്ഥാനത്തിൽ പട്ടിക പരിശോധിക്കുന്നതോടെ അനർഹരായ ആളുകളെ വേഗത്തിൽ കണ്ടെത്താനാകുമെന്നാണ് ധനവകുപ്പ് പ്രതീക്ഷിക്കുന്നത്. തദ്ദേശ ഭരണ വകുപ്പിന്റെ സഹായത്തോടു കൂടിയാകും പട്ടിക പരിശോധിക്കുക. പെൻഷൻ വിതരണത്തിൽ വ്യാപക ക്രമക്കേടുകളുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ധനവകുപ്പിന്റെ പുതിയ നീക്കം. സംസ്ഥാന സർക്കാർ നൽകുന്ന വിഹിതത്തോടൊപ്പം ദേശീയ സാമൂഹിക സഹായ പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാർ നൽകുന്ന തുകയും ചേർത്താണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത്. 7 ലക്ഷത്തോളം വരുന്ന ആളുകളാണ് ഇത്തരത്തിൽ തുക സ്വീകരിക്കുന്നത്. വാർദ്ധക്യ, വിധവ, ഭിന്നശേഷി വിഭാഗങ്ങളിലായി ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം ലഭിക്കുന്നത്. പ്രായപരിധി ബാധകമല്ലാത്ത വിധവ, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർക്ക് 300 രൂപയാണ് കേന്ദ്രവിഹിതം. കുടുംബ വാർഷിക വരുമാനം, BPL card, തൊഴിൽ മേഖല തുടങ്ങിയ ഒട്ടേറെ മാനദണ്ഡങ്ങൾ പരിശോധിച്ചാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കേണ്ടത്. ഇത് മറികടന്ന് അനർഹർ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ ഓഡിറ്റിൽ കണ്ടെത്താനാവും. അതിനാൽ തന്നെ സോഷ്യൽ ഓഡിറ്റ് ഉടൻ ആരംഭിക്കുമെന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ ഇന്ന് 1500 കോടി രൂപയുടെ വായ്പ എടുത്തിരിക്കുകയാണ്. വിതരണ തീയതികൾ വരും ദിവസങ്ങളിൽ തന്നെ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.